വളരെ പ്രധാനപ്പെട്ട വാർത്ത വരുന്നു. ഒന്നാം പ്രതി പീതാംബരൻ അടക്കമുള്ള 10 പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. പെരിയ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷ വിധി വന്നിരിക്കുന്നു. ജീവപര്യന്തം ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. 1 മുതൽ 8 വരെ പ്രതികൾക്കും 10ഉം 15ഉം പ്രതികൾക്കുമാണ് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നത്.
മറ്റ് പ്രതികൾക്ക് 5 വർഷം, മറ്റ് പ്രതികൾക്ക് 5 വർഷം തടവ്,
മറ്റു പ്രതികൾക്ക് 5 വർഷം തടവ് എന്നുള്ളതാണ് ഷബ്ന ഇപ്പോൾ അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്.
വർഷം.
5 വർഷം തടവ്. 14, 20, 21, 22 എന്നീ പ്രതികൾക്ക് 5 വർഷം തടവ് എന്നുള്ളതാണ്. ഷബ്ന, വിവരങ്ങൾ എന്തൊക്കെയാണ് കൂടുതൽ?
ലക്ഷ്മി, ഏതായാലും ഈ MLAക്ക് 5 വർഷം, മുൻ MLAക്ക് 5 വർഷം തടവിന് കോടതി ശിക്ഷിച്ചിരിക്കുന്നു എന്ന വാർത്ത കൂടി നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. 14, 20, 21, 22 പ്രതികൾക്ക് 5 വർഷം തടവും പിഴയുമാണ് കോടതി ശിക്ഷ വിധിച്ചത്. മുൻ MLA Uduma MLA PV കുഞ്ഞിരാമന് 5 വർഷം തടവാണ് കോടതി ശിക്ഷ വിധിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇവർ ചെയ്ത കുറ്റം ഈ രണ്ടാം പ്രതിയായ സജി എന്നയാളെ പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ചു എന്നതായിരുന്നു. ഏതായാലും 5 വർഷം തടവിന് ശിക്ഷിച്ചിരിക്കുന്നു. ഇവർക്കെതിരെ 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമായിരുന്നു. അതോടൊപ്പം തന്നെ പുതിയൊരു വാർത്ത വരുന്നത് ഈ പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തമാണ്. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തമാണ് എന്ന വാർത്തയും വരുന്നു.
ജീവപര്യന്തം.